Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവരും തിരുവോണത്തിൻ്റെ ഒരു ഒരുക്കങ്ങൾക്കിടയിലായിരിക്കും. ഞാനും അങ്ങനെ തന്നെയാണ്. എങ്കിലും നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഫ്രീ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പിക്ചർ പ്ലാന്റ് ആണ്. നിങ്ങൾക്കറിയാം, നല്ല വിലയുള്ള ഒരു 450 എബോവ് വില വരുന്ന ആ പിക്ചർ പ്ലാന്റ് ആണ് ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ ഒരു ഗിവ് അവേ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഈ വീഡിയോ കാണുന്നതിനിടയിലായിട്ട് നമ്മളത് എങ്ങനെ സ്വന്തമാക്കാം, ഒരു രൂപയും മുടക്കാതെ കൊറിയർ ചാർജ് സഹിതം നമ്മൾ ആ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും ചാനൽ കാണുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും സ്റ്റാറ്റസ് ലിങ്ക് ഇടുന്നവരും അങ്ങനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വില കൊടുത്തിട്ടില്ല. എല്ലാ പ്ലാന്റിനും 50 റുപ്പീസാണ്. അതിലൊരാൾക്ക് അതിൽ നമ്മുടെ വീഡിയോ കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത ഒരാൾ എന്താണ് അതിൻ്റെ ഒരു കണ്ടീഷൻ എന്നല്ലേ ആലോചിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞതിന് ശേഷം ഇടയ്ക്ക് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് മാത്രമാണ് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങൾ തിരക്കായിരിക്കും, പക്ഷേ ഒരു 1 വീക്കാണ് നമ്മളിതിന് ടൈം വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിൽ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഓർഡറെല്ലാം നമ്മളിപ്പോൾ തന്നെ എല്ലാം സെറ്റിൽ ചെയ്യുന്നതായിരിക്കും. ഒരു 1 വീക്കാണ് പറയുന്നതെങ്കിലും എനിക്കിപ്പോൾ വരുന്ന മൺഡേ 8-ാം തീയതി 9-ാം തീയതി 8th 9th കുറച്ച് ഓർഡർ അയച്ചു കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് 10th 10-ാം തീയതി മുതൽ നമ്മൾ ഈ എടുക്കുന്ന ഓഫർ വീഡിയോയിലെ പ്ലാൻസ് നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ DTDC professional കൊറിയറാണ് കൊറിയർ സർവീസ്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, നെറ്റ് ട്രാൻസ്ഫർ ഉണ്ട്, ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും അറിയാൻ വയ്യാതെ പുതുതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. All over India courier service available ആണ്. നിങ്ങൾക്ക് എവിടെ ഇരുന്നും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ചെടികൾ ഓണസമ്മാനമായിട്ട് എത്തിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ പിക്ചർ പ്ലാന്റ് സ്വന്തമാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നല്ല ഓർമ്മകൾ, തിരുവോണവുമായിട്ട് ബന്ധപ്പെട്ടോ ഓണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ നല്ല ഓർമ്മകൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഓണം എന്ന് പറയുന്നത് അതിൽ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അമ്മയാണ്. അമ്മ എനിക്ക് എൻ്റെ അടുത്തുനിന്ന് പോയിട്ട് ഇപ്പോൾ ഒരു 3 വർഷമായി. ഇത് മൂന്നാമത്തെ ഓണമാണ്. അമ്മയുടെ ആ ഓർമ്മയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ മരണം വരെ എനിക്ക് ആ ഒരു ഓർമ്മയിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് എൻ്റെ മൈൻഡൊന്ന് ഇതാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ കൂടുതലായിട്ട് ചെടിയിലേക്ക് ഞാൻ പണ്ട് തൊട്ടേ ചെടി ഇഷ്ടമാണെങ്കിലും അങ്ങനെയാണ് ഞാൻ ഈ ചെടിയുടെ ലോകത്തേക്ക് വന്നത്, ഇപ്പോൾ ഈ ചാനലിലെത്തി നിൽക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രത്തോളം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങളോ പറയുന്നതിലോ ചെയ്യുന്നതിലോ ഒക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
മാക്സിമം എല്ലാവരെയും ഹാപ്പിയാക്കി വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് പ്രിയപ്പെട്ടവർ, ഒരുപാട് അമ്മമാർ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രിയപ്പെട്ടവർ, അനിയത്തിമാരും ചേച്ചിമാരെല്ലാവരും നമുക്ക് വളരെ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുവാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ നല്ല ഓർമ്മകൾ എനിക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതിലൊരാൾക്ക് നമ്മൾ ഈ പിക്ചർ പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് സഹിതം വിത്ത് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ചെടി തന്നെയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്, ഇതിൻ്റെ വില കാരണമാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്. അത് റൂട്ടഡും ഉണ്ട്, കട്ടിങ്സും കുറച്ചുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഒരാൾക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എങ്കിലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നിലധികം ആൾക്കാരൊക്കെ ഞാൻ, നിങ്ങൾക്കറിയാമല്ലോ സ്ഥിരമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞാലും ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. അത് വാങ്ങിയ ആൾക്കാരും ഫ്രീ ആയിട്ട് അഡിനിയംസ് കിട്ടിയവരുണ്ട്. പിന്നെ പ്ലാന്റ്സ്, എല്ലാ ഹോംലി പ്ലാന്റ്സിനും കൂടെ ഞാൻ എക്സ്ട്രാ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊറിയർ ചാർജിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല കേട്ടോ. എത്ര ആയാലും നിങ്ങൾക്ക് അതിനകത്തൊന്നും ഒരുപോലെ നഷ്ടം വരത്തില്ല. അത്രത്തോളം നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച് സെയിൽ ചെയ്യുന്ന, വളർത്തുന്ന ആ ചെടികളുടെയൊക്കെ തൈകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയായിരുന്നാലും വളരെ സേഫായിട്ട് എത്രയും വേഗം, കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അപ്പം തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ക്ലോസ് ചെയ്ത് പ്ലാൻസ് അയച്ചു കൊടുക്കും. കാരണം എങ്കിൽ മാത്രമാണല്ലോ എനിക്ക് വീണ്ടും ഓർഡർ എടുത്ത് അയക്കാൻ പറ്റുള്ളൂ. പഴയത് പെൻഡിങ് വെക്കുന്നതോട് എനിക്കും താല്പര്യമില്ല. മാക്സിമം 2-3 ദിവസത്തിനുള്ളിൽ, അഥവാ പിന്നെ ഒരുപാട് പെൻഡിങ് വന്നാൽ, ഇതുപോലെ അവധി ദിവസങ്ങൾ വന്നാൽ മാത്രമാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളത് അയക്കുന്നതായിരിക്കും. പിന്നെ DTDC professional courier, speed and safe ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ കേരളത്തിന് വെളിയിൽ എപ്പോഴും എനിക്ക് തോന്നുന്നു പ്രൊഫഷണൽ കൊറിയറാണ് കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ തിരക്കായതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ DTDC ഒക്കെ ഒരുപാട് തിരക്കിലായതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് പ്രൊഫഷണൽ കൊറിയർ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ KSRTCയുടെ പാഴ്സൽ സർവീസ് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഞാനിപ്പോഴും ഓൺലൈനിലും അങ്ങനെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. KSRTCയുടെ പാഴ്സൽ സർവീസ് വളരെ സേഫായിട്ട് തന്നെ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തിരക്കിലാണെന്ന് എനിക്കറിയാം. ഇന്നും നാളെയൊക്കെ തിരക്കിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരാഴ്ചത്തെ സമയമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട, ഇത് ഓഫർ വീഡിയോ, ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ട് വേണം ഇതിനകത്തിലെ വീഡിയോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഓഫർ കിട്ടുന്നത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ കൊടുക്കാറുള്ള വിലയിലാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ വിലയിടുക. അതുകൊണ്ട് ഓണം ഓഫർ എന്ന് പറഞ്ഞ് ഇതുകൊണ്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ഓരോ ഫോട്ടോയിലും നമ്മൾ വില രേഖപ്പെടുത്താത്തത്. സാധാരണ എല്ലാ ഫോട്ടോയിലും നമ്മൾ അതിൻ്റെ വിലകൾ കൊടുക്കാറുണ്ട്. അപ്പം വീഡിയോ ആയിട്ട് കൊടുക്കാത്തതിൻ്റെ സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അതിന് ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊക്കെ തിരക്കിലാണ്. ഞാനും നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു ഹാപ്പി ഓണം ഓണാശംസകൾ പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു സന്തോഷമായിട്ട് ഒരു നമ്മുടെ പിക്ചർ പ്ലാന്റ് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കാണോ അത് ആവശ്യം, ഇഷ്ടം എന്ന് വെച്ചാൽ നല്ല വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ഒരു ശരിക്കുള്ളൊരു ജെനുവിനായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ചെടികളൊക്കെ വളരെ നല്ല രീതിയിൽ വളരാനൊക്കെയായിട്ട് സഹായിക്കും നമ്മുടെ പ്രിയപ്പെട്ട original premium quality bone meal available ആണ്. Thanks for watching. Take care. Bye.